Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഗേറ്റിന് മുൻവശത്തെ ദേശീയപാതയോരത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതായി പരാതി. ദേശീയപാതയോരത്ത് സ്കൂളിന് മുന്നിലായി വിനോദസഞ്ചാരികളടക്കമുള്ളവർ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റു മാലിന്യങ്ങളും തള്ളുന്നതുമൂലം ദുർഗന്ധം വമിക്കുന്നതായും കുട്ടികൾക്ക് ഇവ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും സ്കൂൾ ഹെഡ്മിസ്ട്രസ് പറയുന്നു. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് അധികൃതർ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു. LKG മുതൽ 10-ാം തരം വരെ 1000-ലധികം കുട്ടികൾ പഠിക്കുന്ന അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മുൻവശത്തായാണ് മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്നത്. സ്കൂളിന് മുന്നിലായി ദേശീയപാതയുടെ സമീപത്ത് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റു മാലിന്യങ്ങളും തള്ളുന്നതായാണ് സ്കൂൾ അച്ഛൻ പരാതിപ്പെടുന്നത്. ഇതുമൂലം സ്കൂളിന്റെ പരിസരത്ത് ദുർഗന്ധം വമിക്കുന്നതായും ഇനി സ്കൂൾ തുറക്കാനിരിക്കെ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയേറുന്നതായും സ്കൂൾ അച്ഛൻ പറയുന്നു.
ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ട് ഞങ്ങളെല്ലാവരും വൃത്തിയാക്കുന്നുണ്ട്. അതേസമയം സ്കൂളിൻ്റെ ഫ്രണ്ട് വശം നാഷണൽ ഹൈവേയുടെ സമീപത്ത് വിനോദസഞ്ചാരികൾ ഭക്ഷണ പദാർത്ഥങ്ങൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങൾ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ നമുക്ക് കുട്ടികൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഇത് അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പഞ്ചായത്ത് മുൻകൈയെടുത്ത് ചെയ്യണമെന്ന് സ്കൂൾ അധികൃതർ അല്ല സ്കൂളിൻ്റെ HM എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അടിയന്തരമായി ഈ വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതർ മുൻകൈയെടുക്കണമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.